വയനാട്ടിൽ തോൽപ്പട്ടി വനപാതയിലൂടെ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് ഒട്ടുമിക്ക പേരും യാത്ര പോയിട്ടുണ്ടാവും. അവിടേക്ക് പോകുന്ന വഴിക്ക് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ വനത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന മറ്റൊരു പുരാതന ക്ഷേത്രമുണ്ട്. ഈ യാത്ര നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ആ ക്ഷേത്രമുറ്റത്തേക്കാണ്. ശ്രീ കാളീശ്വരി ക്ഷേത്രം എന്നാണ് ഇന്ന് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. കാട്ടിക്കുളത്ത് നിന്ന് തിരുനെല്ലിക്ക് പോകുന്ന വഴിക്ക് തെറ്റി റോഡ് ജംഗ്ഷനിൽ നിന്ന് രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ഇടതുഭാഗത്തായി കുറച്ച് ഉൾഭാഗത്ത് ക്ഷേത്രത്തിന്റെ ഈ കാണുന്ന കവാടം കാണുവാൻ സാധിക്കും. വ്യക്തമായ സംരക്ഷണമില്ലാത്തതുകൊണ്ട് തന്നെ കൽനിർമ്മിതമായ ക്ഷേത്ര കവാടത്തിന്റെ ഒരു ഭാഗം തകർന്ന് താഴെ വീണ് കിടപ്പുണ്ട്. കവാടവും കഴിഞ്ഞ് മുന്നോട്ട് നീങ്ങിയാൽ രണ്ട് കല്ലമ്പലങ്ങളടങ്ങുന്ന ക്ഷേത്ര സമുച്ചയത്തിലെത്താം. എത്രയോ നാൾ വഴികളെ അതിജീവിച്ച് മറഞ്ഞുപോയ ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളായി കാടിന്റെ വന്യതയിൽ രണ്ട് ക്ഷേത്രങ്ങൾ. രണ്ട് ക്ഷേത്രങ്ങളിലും ഏതാണ് പ്രതിഷ്ഠ എന്ന് അറിയുവാൻ സാധിച്ചില്ല. ക്ഷേത്രത്തിന് പുറകുവശത്തായി ചെറിയൊരു തറയിലാണ് കാളി പ്രതിഷ്ഠയുള്ളത്. ഇവിടെയാണ് ആരാധന നടന്നു വരുന്നതും. ശ്രീകാളീശ്വരി ക്ഷേത്രം എന്ന പേരിനു പുറമെ കുതിരക്കോട് ക്ഷേത്രമെന്നും ഇവിടം അറിയപ്പെടുന്നു. ശ്രീരാമൻ അശ്വമേധയാഗം നടത്തിയപ്പോൾ പല ദേശങ്ങളിൽ കൂടി ഓടിയെത്തിയ യാഗാശ്വത്തെ ലവകുശന്മാർ പിടിച്ചുകെട്ടിയ സ്ഥലമാണ് ഈ ക്ഷേത്ര പരിസരമെന്ന് ഒരു വിശ്വാസമുണ്ട്. കുതിരയെ പിടിച്ചുകെട്ടിയ സ്ഥലമായതുകൊണ്ടാണത്രേ ഈ സ്ഥലത്തിന് കുതിരക്കോട് എന്ന പേര് വന്നതും. ഒറ്റനോട്ടത്തിൽ ആർക്കും ഇതൊരു ജൈനക്ഷേത്രമാണെന്ന് തോന്നാം. വയനാടിന്റെ ജൈന പാരമ്പര്യം വെച്ച് നിരവധി ജൈനക്ഷേത്രങ്ങൾ ഇതേ വാസ്തുനിർമ്മിതി തോന്നിപ്പിക്കും വിധം വയനാട്ടിൽ ഉണ്ട് താനും. എന്നാൽ വിശദമായി പഠനവിധേയമാക്കിയാൽ മനസ്സിലാവും ഇതൊരു ജൈനക്ഷേത്രമല്ല എന്ന്. ക്ഷേത്രത്തിലെ കൊത്തുപണികളും നിർമ്മാണ ഘടനയുമൊക്കെ വിജയനഗര കാലഘട്ടത്തിലെ നിർമ്മിതികൾക്ക് സമാനമാണ്. തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് കർണാടക ദേശത്തു നിന്നും അതിനപ്പുറത്തു നിന്നും ബ്രഹ്മഗിരി മലനിരകൾ വഴി നിരവധി രാജാക്കന്മാർ വന്നിരുന്നതായി രേഖകളുണ്ട്. ഈ കാലഘട്ടത്തിൽ തിരുനെല്ലിയിൽ നിന്ന് ഒരു വാണിജ്യമാർഗം ഇതുവഴി ഉണ്ടായേക്കാമെന്നും അതിൻ ഫലമായി ഉണ്ടായ ക്ഷേത്രമാണിതെന്നും അനുമാനിക്കാം.
ഇവിടെ ഒരു മണ്ഡപവും രണ്ട് ചെറിയ ശ്രൈനുകളും ആണ് ഉള്ളത്. അപ്പോ ഒന്നെങ്കിൽ വിജയനഗര പീരീഡിൽ അല്ലെങ്കിൽ ഹൊയ്സാല പീരീഡിൽ ഇതുവഴി ഉണ്ടായിരുന്ന ട്രേഡ് റൂട്ടിന്റെ ഭാഗമായിട്ടായിരിക്കാം ഈ ക്ഷേത്രം ഇവിടെ പണിയയിപ്പിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അതിന് ശേഷം ഒരു ഡീറ്റെയിൽ സ്റ്റഡിക്ക് ശേഷമേ നമുക്ക് ഏത് പീരീഡാണ് ഇതെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ എന്നിരുന്നാലും ഇതുവഴി ഒരു ട്രേഡ് റൂട്ട് ഉണ്ടായിരുന്നു. അതിന്റെ എവിഡൻസുകൾ നമുക്ക് ഈ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്.
അധികമാരും അറിയാതെ കിടന്ന ഈ ക്ഷേത്രം ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയും സിനിമകളിലൂടെയും അറിയപ്പെടാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ Pranayavilasam എന്ന സിനിമയുടെ ചില ഭാഗങ്ങൾ ചിത്രീകരിച്ചത് ഇവിടെ വച്ചാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പോയിട്ട് കേരളത്തിലെ പുരാവസ്തു വകുപ്പിന് ഈ ക്ഷേത്രത്തെപ്പറ്റി അറിവുണ്ടോ എന്ന കാര്യം സംശയമാണ്. നിലവിൽ കുതിരക്കോട് സ്വദേശിയായ ജവനയ്യൻ ഗൗണ്ടറുടെ കുടുംബമാണ് ക്ഷേത്രം നോക്കി നടത്തുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുന്നേ ക്ഷേത്രങ്ങൾക്ക് മുകളിലുണ്ടായിരുന്ന ചെറു ശില്പങ്ങളോട് കൂടിയ ഗോപുരങ്ങളും ഇന്ന് കാണുവാനില്ല. ചരിത്ര നിർമ്മിതികളും ചരിത്രവും തിരുത്തിയും വളച്ചൊടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് ഈ നിർമ്മിതിയുടെ യഥാർത്ഥ ചരിത്ര നിർമ്മാണവും സംരക്ഷണവും പ്രധാനവും അനിവാര്യവുമായ കാര്യമാണ്.
നിലവിലിത് സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെയോ അല്ലെങ്കിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെയോ ലിസ്റ്റിൽ ഇല്ലാത്ത ഒരു മോണമെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൊട്ടക്ഷന്റെ കാര്യത്തിൽ ചെറിയ ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രദേശവാസികൾ ഇവിടെ ചെറിയ കൺസ്ട്രക്ഷനും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ മേലെ ഭാഗങ്ങൾ പൊളിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ വൈകാതെ തന്നെ ഇതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ആക്ടിവിറ്റീസ്, കൺസർവേഷൻ ആക്ടിവിറ്റീസ് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മോണമെന്റ് പൂർണ്ണമായിട്ടും നശിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.